Welcome back to Biggboss Malayalam season six. അങ്ങനെ നോറേനെ കുറച്ച് നേരം ആക്ടിവിറ്റി റൂമിലിരുത്തി. രണ്ട് മൂന്ന് ദിവസമൊക്കെ സീക്രട്ട് റൂമിൽ ഇരുത്തും എന്ന് വിചാരിച്ചു, ഇരുത്തിയില്ല. ആൻഡ് വീട്ടിലുള്ള എല്ലാവരും നോറേനെ കുറിച്ച് എന്താ പറയണേ എന്നുള്ളതൊക്കെ അവൾ കേട്ടു. പിന്നെ ഒരു വൈറ്റ് ഗൗൺ കൊടുത്ത് ഗോസ്റ്റിനെ പോലെ വീട്ടിലേക്ക് വീണ്ടും എൻട്രി ചെയ്യാൻ പറഞ്ഞു. കണ്ടാൽ തന്നെ അറിയും അത് നോറയാണെന്ന്. രാത്രി എല്ലാവരും പെട്ടെന്ന് പാട്ട് കേട്ടപ്പോഴാണ് പേടിച്ചത്. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് അവർക്ക് പിന്നെ എന്താണ് മാങ്ങപ്പഴം കൊടുക്കാനുള്ള ഒരു ചെറിയ ടാസ്ക്കായിട്ട് Biggboss കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ട് പേര് ചേർന്ന് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഒരു റൗണ്ട് ഇതിൽ ബോൾ ഇങ്ങനെ വെച്ചിട്ട് അതിൽ കൊണ്ടുപോയി ഫൈനൽ സ്റ്റേജിൽ എത്തിക്കുന്ന ഒരു ചെറിയ ടാസ്ക്. അത് കഴിഞ്ഞ് ആറ്റംബർഗിൻ്റെ ഒരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. അത് രണ്ട് ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റായി ചെയ്യണം. പിന്നെ അവരവർ അവർ ലൈക്ക് സെൽഫായിട്ട് സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ലൈക്ക് ഒരു മിററിൽ സെൽഫായിട്ട് സംസാരിക്കാൻ. അതിൽ ജിൻറ്റോൻ്റെ മാത്രമേ കാണിച്ചുള്ളൂ. ഇപ്പം ഇതൊക്കെയാണ് നടക്കണേ. ഇപ്പം ഇനിയിപ്പോൾ ടാസ്ക്സ് ഉണ്ടാകുമോ എന്താണെന്നൊന്നും അറിഞ്ഞില്ല, because last two weeks of Biggboss Malayalam. നോക്കാം നമുക്കിനി എന്താകുമെന്ന്. Keep watching Biggboss Malayalam season six and Disney plus Hotstar.